ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഹെയർ കെയർ ടിപ്പാണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന താരൻ മാറാനുമായിട്ട് ചെയ്യാവുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മുടെ പറമ്പുകളിലൊക്കെ കാണുന്ന ഒരു ഇലയാണ് ഇന്നത്തെ മെയിൻ താരം. അപ്പോൾ ഈ ഇല നമ്മൾ ഓൾറെഡി നമുക്ക് കുറേ രോഗങ്ങൾക്കും രോഗപ്രതിരോധത്തിനുമൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്, നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു ഇലയാണ്. വേറൊന്നുമല്ല, ആര്യവേപ്പിലയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആര്യവേപ്പിലയ്ക്ക് ഒരുപാട് മറ്റ് രോഗങ്ങൾക്ക് രോഗശമനിയാണ്. അതോടൊപ്പം തന്നെ മുടി നന്നായിട്ട് വളരാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, അതുപോലെ ഏറ്റവും മെയിനായിട്ട് താരൻ മാറാൻ. താരൻ മാറുമ്പോൾ തന്നെ നമ്മളുടെ തലയിൽ തലയോട്ടിൽ, അതായത് സ്കാൽപ്പിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് മാറി മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ തന്നെ തടയും. അപ്പോൾ അങ്ങനെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ കുറച്ച് നല്ലതായിട്ട് മുടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് ആര്യവേപ്പില. ഈ ആര്യവേപ്പില ഉപയോഗിക്കുന്ന രണ്ട് മെത്തേഡാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ഹെയർ പാക്കുകളോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ വെള്ളം വെച്ചിട്ട് നമ്മൾ തല വാഷ് ചെയ്യുന്നൊരു മെത്തേഡാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നിങ്ങൾ തലേ ദിവസമേ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കണം. അപ്പോൾ വെള്ളം നിങ്ങൾക്ക് ഒരു ചെറിയൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതൊരു അഞ്ചോ ആറോ തണ്ട് ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു കൈപ്പിടിയോ ഇലയായിട്ട് എടുക്കുവാണെങ്കിൽ ഒരു കൈപ്പിടി എടുക്കാം. നിങ്ങൾ തന്ത തണ്ടായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ചാറ് തണ്ട് എടുക്കാം. ഇത് ഈ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വരിക. നന്നായി വെള്ളം തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട്, ഫ്ലെയിം ഓഫ് ചെയ്ത് വെള്ളം അങ്ങനെ വെച്ചേക്കുക. അപ്പോൾ തലേന്നേ ചെയ്തിട്ട് നമ്മൾ അടുത്ത ദിവസമാണ് ഈ വെള്ളം ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ദിവസം രാത്രി കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ അത്രയും നേരെ സമയം കൊണ്ട് ഈ ആര്യവേപ്പില ഈ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായി വെന്ത് അതിൻ്റെ ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ഇനി അടുത്ത ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഇല എടുത്ത് കളഞ്ഞതിന് ശേഷം ഈ വെള്ളം കൊണ്ട് നമ്മൾ തല കഴുകുക. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ തല കഴുകിയതിന് ശേഷം ഷാമ്പുവോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇത് ഈ വെള്ളം വെച്ച് തന്നെ തല അവസാനം നമ്മൾ ലാസ്റ്റ് കുളിച്ച് കഴിയുന്ന സമയത്ത് തല ഇത് വെച്ച് തന്നെ ഈ വെള്ളം വെച്ച് തന്നെ കഴുകി കളയുക. അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ രീതിയിൽ ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ് തലമുടിയിൽ. ഇത് വളരെ എഫക്റ്റീവാണ്. നന്നായിട്ട് തലമുടി കൊഴിയുന്നത് മാറാനും താരൻ്റെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ അതാണെങ്കിലും മുടി വളരാനും മുടി നല്ല എന്താ പറയുക മിനുസമുള്ളതാകാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു രീതി. ഇനി അടുത്ത ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ഹെയർ പാക്ക് രൂപത്തിലാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഇതേപോലെ ഫ്രഷായിട്ടുള്ള ആര്യവേപ്പിൻ്റെ ഇല കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് ഇപ്പം ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പറ്റിയെന്ന് വരും. പറ്റി പറ്റാൻ പറ്റാത്ത ഇപ്പോൾ എല്ലാ ആളുകൾക്കും ആര്യവേപ്പിൻ്റെ ഇല ഫ്രഷായിട്ട് കിട്ടണമെന്നില്ല. അല്ല അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു രീതിയിൽ ഇപ്പോൾ തലേന്ന് തിളപ്പിച്ച് വെച്ച് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആളുകളും ആയിരിക്കണമെന്നില്ല. ഇപ്പം ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആളുകളോ അല്ല അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു മെത്തേഡാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ആര്യവേപ്പിൻ്റെ ഇലയുടെ പൊടിയാണ്. ഓക്കെ, ആര്യവേപ്പില ഉണങ്ങി പൊടിച്ചത് നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അല്ല നിങ്ങളുടെ വീട്ടിൽ വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് നിങ്ങൾക്ക് വെക്കാം, നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയുടെ പൊടി അതൊരു രണ്ട് ടീസ്പൂണോളം എടുക്കുക. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കാം. ഇത് മിക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേത് ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് തൈര് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ കഞ്ഞിവെള്ളവും വളരെ നല്ലതാണ്, തൈരാണെങ്കിലും നല്ലതാണ് തലയിൽ തേക്കാനായിട്ട്. അപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്പം കട്ടിയുള്ള, അതായത് തെളിനീരല്ലാതെ ഇച്ചിരി സ്റ്റാർച്ചി ആയിട്ടുള്ള കഞ്ഞിവെള്ളം, ഇച്ചിരി എന്താ പറയുക തിക്നെസ് ഉള്ള കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമ്മളൊരു ദിവസം വെച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് പുളിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ തിക്നെസ് വരും. അതായത് ആ അരി ഊറ്റിയിട്ട് ആദ്യത്തെ തെളിനീര് പോയിട്ട് ഏകദേശം അവസാനത്തേക്ക് വരുന്ന ആ കഞ്ഞിവെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം നമുക്ക് കിട്ടും. അപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇച്ചിരി സ്റ്റാർച്ചി ആയിട്ടുള്ള കഞ്ഞിവെള്ളം നമുക്ക് കിട്ടും. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുക. അപ്പോൾ തൈരാണെങ്കിലും കഞ്ഞിവെള്ളമാണെങ്കിലും ഇതിലേതെങ്കിലും ഒന്ന് മതി. ഉപയോഗിക്കുമ്പം ഈ പൊടി മിക്സ് ചെയ്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള അളവ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പാക്കാണ് നമ്മൾ തലയിൽ തേക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. തേച്ച് എന്താ പറയുക, ഒരു അരമണിക്കൂർ മിനിമം നേരം വെക്കുക. ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത്രയും നേരം വെച്ചതിന് ശേഷം നിങ്ങൾക്ക് തലമുടി കഴുകിക്കളയാവുന്നതാണ്. തലമുടിയിൽ ഈ ഒരു ഹെയർ പാക്ക് കഴുകിക്കളയാം. ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലാണ് നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല തലമുടിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന രണ്ട് മെത്തേഡ്സാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മുടിയുടെ ആരോഗ്യത്തിനും നല്ല കരുത്തുള്ള മുടി കിട്ടാനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.